ഐസാ പിള്ളേ, ഐസാ, എന്താണ് മുഖത്തിന് വല്ലാണ്ടൊരു ബാട്ടം? ഏ, ഇങ്ങോട്ടും നോക്കി പിള്ളേ, ഞമ്മളെ കാരണല്ലേ?
നമ്മൾ ആരുടെയും കരളും കൂമ്പും ഒന്നുമല്ല. ഇന്നലെ പാതിര അവരെ കണ്ണു മുഴിച്ച് കാത്തിരുന്നു. ആര് വരാനെ കൊണ്ട്
ദേ കിടക്കണ്. അതാണ് ആ കാര്യം. ഇന്നലെ രാത്രി ഞമ്മക്ക് ഉമ്മിണി തൊഴിലുണ്ടായിരുന്നു.
തൊഴില് നമ്മളെല്ലാം അറിയുന്നുണ്ട്. ഞാനൊരു ഉപദേശം തരട്ടെ.
ഉപദേശമാ തരയും പിള്ളേ, ഇങ്ങ് തരി
ഇളയൊന്ന് കെട്ടിക്കാനായിട്ട് നിൽക്കുന്നു.
നിക്കണ നിങ്ങൾ എന്നെ കെട്ടിക്കൊള്ളി, അപ്പൊ ഞമ്മക്ക് ചെലവില്ലല്ല. ഏത്
ആനക്കാര്യത്തിനിടയ്ക്കാ സേനക്കാരിയെ.
ആ ആ അത് പറഞ്ഞപ്പോഴാണ് ഞമ്മക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. മിനിഞ്ഞാന്ന് നമ്മൾ രണ്ട് ശേന ഇവിടെ കൊണ്ടിട്ടിരുന്നല്ല, അതെവിടെ?
ഉമ്മാനെ നമ്മൾ കണ്ടില്ല. എവിടുന്ന് കേട്ടത്?
കോട്ടപ്പുറം തോമാന്റെ പറമ്പിൽ നിന്ന്. അവന്റെ പറമ്പില് കഴിഞ്ഞ നാൽപ്പത് വർഷമായി കുടികിടക്കണവനാണ് നമ്മുടെ ശീലൻ. അവൻ ഇപ്പോ മഷൂരി ദണ്ണം വന്ന് കിടക്കുകയാണ്. അവന്റെ കൊച്ച് പ്രാഞ്ചി പ്രാഞ്ചി ചെന്ന് നാല് ചക്രം ഇരന്നിട്ട് പട്ടീനെ അയച്ചു വിട്ട ഇബിലിസിന്റെ മോനാണവൻ.
അതിന് നിങ്ങൾക്കെന്ത്?
അത് പാടില്ല ഐസ, അത് പാടില്ല. ഒരുത്തൻ പണത്തിന്റെ മേലെ പണം ചേർക്കുമ്പം ഞമ്മടെ കണക്കും പ്രകാരം ഈ ദുനിയാവിന്റെ അകത്ത് ഒമ്പത് പേരാണ് പട്ടിണി കിടന്ന് ശാപണത്.
പടച്ചോന്റെ നിയമം അതാണ്.
എന്റെ കെട്ടിയോളെ, നിന്റെ തലേന്റെ അകത്ത് ശരിയാണ് ശരി. പടച്ചോന്റെ നിയമം അതല്ല, ഇത് മനുഷ്യന്റെ നിയമമാണ്. ഏതേ? ആ അതിരിക്കട്ടെ, നമ്മൾ കോട്ടപ്പുറത്തിന്റെ പറമ്പിൽ നിന്ന് അമ്പത് സേന തോണ്ടിയെടുത്ത് രണ്ടെണ്ണം ഇവിടെ ഇട്ടിട്ട് ബാക്കി വിറ്റ് അത് ചീരന് കൊടുത്തു.
എന്നിട്ട് നിങ്ങളിവിടെ കൊണ്ടിട്ട് സേന എവിടാ?
അതാണ് നമ്മൾ ചോദിക്കണത്, അത് ആര് മോട്ടിച്ചോണ്ട് പോയെന്ന്.
പടച്ചോന് കടുവാനെ പിടിക്കണ ഗുരുവായും ഉണ്ടാ?
ആ നിങ്ങൾ മിണ്ടാണ്ടിരിക്കീ, ആ കിടുവാനെ ഞമ്മൾ പിടിച്ചോളാം. ഏ നിങ്ങൾ വല്ലതും കഴിച്ചാ? ഏ
നിങ്ങൾക്ക് ബസ്സിക്കണ്ട.
നിങ്ങൾക്ക് വിശപ്പുണ്ടെങ്കിൽ ഞമ്മക്കുണ്ട്. ഏത്
ഇതിൽ ഭേദം അമ്മ എന്നെ കൊന്നു കളയും.
ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ഇത് ഇവിടുത്തെ നാട് നടപ്പാണ്. കല്യാണപ്പള്ളി തിരുമേനി അദ്ദേഹം കയറാത്ത വീടുകളില്ലേ? ഞാനൊരു സ്ത്രീ, പ്രതാപനായ തിരുമേനി അദ്ദേഹത്തോട് എതിർക്കാൻ പറ്റുമോ മോളെ?
ആ ദുഷ്ടൻ വരട്ടെ, എന്റെ പ്രേതത്തിലായിരിക്കും തൊടുന്നത്.
ഹേ, ഈ വർഷണം സൂര്യൻ ഇനിയും അസ്തമിക്കില്ലല്ലോ. കേശവ, അടിയൻ ഇന്ന് രാത്രി അല്ലോടാ നമ്മുടെ അമ്പലക്കാട്ടിക്കുള്ള എഴുന്നള്ളത്ത്. അടിയൻ പക്ഷേ അമ്പലക്കാട്ടിലെ കൊച്ചിന് അത്ര സന്തോഷമില്ലെന്നാ അറിവ്.
അടിയൻ
അവളുടെ ഇംഗിതം നമുക്കൊരു പ്രശ്നമല്ല. ഇത് കല്യാണപ്പള്ളിയാ, കല്യാണപ്പള്ളി. പരമ്പരയാ നിത്യകല്യാണ സുഖം അനുഭവിക്കുന്ന വംശമാ.
നിങ്ങൾ ധൈര്യമായിരിക്കും പിള്ളേ, അയാൾ വരട്ടെ, ഞമ്മൾ നോക്കിക്കൊള്ളാം.
ഞങ്ങൾ പാവങ്ങളാണ് കൊച്ചുണ്ണി. പെൺപിള്ളേർ പ്രായമായ കല്യാണപ്പള്ളി തിരുമേനി ആ വീട്ടിൽ എഴുന്നള്ളും. ഇത് നിയമമാണ്.
നിയമമാ, യവൻ പഠിച്ചതാണ് നിയമം. നിങ്ങൾ സന്തോഷമായി പേടിക്കാണ്ട് പോയിരിക്കുന്നു. അവ അവിടെ എത്തുമ്പോ ഞമ്മളും അവിടെ എത്തും. എന്താണ് നിങ്ങൾക്ക് വിശ്വാസം വരണില്ലേ? ഇത് Kayamkulam Kochunniന്റെ വാക്കാണ്. ഞമ്മടെ കരന്റെ അവത്ത് ഇടുപ്പ് നിൽക്കും വരെ ഞമ്മളത് മാറ്റൂല. ആ ആയിഷ, അമ്പലക്കാട്ട് അമ്മയ്ക്ക് ചായയോട് എന്താടി നമുക്ക് നീ നോക്കണ്? നമ്മൾ നിനക്ക് ചായ വേണമാ?
പൂശിക്കോളൂ, നന്നായി പൂശിക്കോളൂ. പെണ്ണിന്റെ അമ്മയെ കാണുന്നില്ല. അമ്മ വന്ന് നോനെ അകത്തേക്ക് എഴുന്നള്ളിക്കും. അതാണ് കീഴ്പതിവ്.
ഇത് വരുന്നുണ്ട്.
കേശവ, നീ ആ പടിപ്പുരയിൽ എങ്ങാനും പോയി കിടന്നുറങ്ങിക്കോ.
അടിയെ ഉത്തരം
അന്ത്യയാമത്തിലേ ഉള്ളൂ ഇനി തിരിച്ചെഴുന്നള്ളത്ത്.
അറിയാവേ അറിയാവേ.
കസ്തൂരി വരഭക്ത ഖണ്ണനഗരി നോ ഭഗ്ന കണ്ണസ്ഥലെ നേലുത്തം സഖി ചന്ദനം സ്തനതട. മാതാവ് ഇത്രയ്ക്ക് മനോഹരിയാണെങ്കിൽ എന്തായിരിക്കും മകളുടെ അവസ്ഥ? അയ്യോ കൊച്ചുണ്ണി,
മുണ്ടാണ്ട് നില്ലടാ ഹമുക്ക്. എടാ നിത്യകല്യാണം, ഇത് നിന്റെ ഒടുക്കത്തെ കല്യാണമാണെടാ ഹമുക്ക്.
കൊച്ചുണ്ണി, മോനെ വധിക്കരുതേ, മോനെ വധിക്കരുതേ. മോനെ ഈ ആയസുള്ള കാലം വരെ എഴുന്നള്ളിക്കില്ല. സത്യം സത്യം,
വഴിയിരുന്നില്ലടാ ഹമുക്ക്. ഇന്നാട്ടിലെ പെണ്ണുങ്ങളെ മാനം കാക്കാനെ കൊണ്ട് ആരും ഇല്ലെന്ന് കരുതി അല്ലടാ ഹമുക്ക്, ഞമ്മളുണ്ട്. ആ
ക്ഷമിക്കൂ, ക്ഷമിക്കൂ കൊച്ചുണ്ണി.
ഇനി വിളിയടാ ഹമുക്ക്, എന്റെ പല്ലക്കാരെ വിളി. എണീക്കടാ ഹമുക്ക്. ആഹാ, നിങ്ങളെല്ലാരും കൂടിയാണോ ഈ വെള്ളാനെ ചുമന്നുകൊണ്ട് വന്നത്? മനുഷ്യൻ മനുഷ്യനെ ചുമക്കണം. ഉം നീ അത് കയറിയടാ ഹമുക്ക്, കേറടാ. ഇനി തിരുമേനി ചുമക്കും. തിരുമേനി കല്യാണരാമ ചുമക്ക്. തിരുമേനി ചുമക്കണമെന്ന് ഞമ്മൾ പറഞ്ഞാലെ കൊണ്ട് തിരുമേനി ചുമക്കും. നമുക്ക് ചുമക്കടാ നമുക്ക്. ആ അങ്ങനെ ആ നിത്യകല്യാണം മനുഷ്യന് എത്ര ഘനമുണ്ടെന്ന് നീയൊക്കെ ഒന്ന് മനസ്സിലാക്ക്.
കുഞ്ഞിപ്പണിക്കരെയും ഇൻസ്പെക്ടർ അയ്യമ്പുള്ളിയെയും കാർത്തികപ്പള്ളി താലൂക്കിലേക്ക് നാം സ്ഥലം മാറ്റുകയാണ്. ഉത്തരവ് ഉത്തരവ്. പക്ഷേ അതിനു പുറകിൽ ഒരു ഉദ്ദേശമുണ്ട്. കൊള്ളക്കാരനായ Kayamkulam Kochunni വളരെ വേഗം കയ്യാമം വെച്ച് ഇങ്ങ് തിരുവനന്തപുരത്ത് എത്തിക്കണം.
ഉത്തരവ്. Kayamkulam Kochunni യെ പിടിക്കുന്ന കാര്യം കുഞ്ഞുണ്ണി പണിക്കരാറ്റ്. എങ്കിലും Kayamkulam Kochunni യെ
എന്തായാലും നിങ്ങൾക്ക് ഭയമാ?
ഇല്ലേ, ഭയമൊന്നുമില്ലേ. ഈ Kayamkulam കൊച്ചുണ്ണിയായിട്ട് ഏഴെട്ട് പേരുണ്ടെന്നാ പറയുന്നത്. ഇതിലാരെയെന്ന് വെച്ചാ പിടിക്കുന്ന ഞാൻ?
സാക്ഷാൽ Kayamkulam കൊച്ചുണ്ണിയെ തന്നെ കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കാമേ, കണ്ടുപിടിക്കാമേ.
എടാ പരമുവേ, ഈരേഴ് പതിനാല് ലോകവും നിന്നെ തേടി നടക്കേ. ആ Kayamkulam Kochunni കാരണം മനുഷ്യർക്ക് ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ വയ്യെന്നായി. എന്ത് പറ്റി? നിത്യകല്യാണം തിരുമേനിയെ വരെ അവൻ അധിക്ഷേപിച്ചിരിക്കുകയാണ്. പരമു, നീ ഒന്ന് ഉത്സാഹിച്ചാൽ കാര്യം നടക്കും. അവനെ ഒന്ന് ശരിപ്പെടുത്തണം.
അതിനുവേണ്ടി അമ്മാവൻ പണം എത്ര വേണമെങ്കിലും ചെലവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഇത്രയുള്ള Kayamkulam കൊച്ചുണ്ണിയല്ല, അവന്റെ തന്തേവരെ തപ്പിയെടുത്ത് ശരിപ്പെടുത്തുന്നവനാണ് ഈ പരമു.
ഭേഷ്. ഉമ്മി എടുത്തോളൂ, ഇത് പിടിച്ചോളൂ. തൽക്കാലം ഇതിരിക്കട്ടെ.
നേരെ പറയേ, ആരാണിത് പറഞ്ഞത്? നബീസയാ?
അല്ല,
അല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. നബീസ
നബീസ ഒന്നും പറഞ്ഞ കാര്യമല്ല ഇത്.
പിന്നെ നമ്മൾ കെട്ടിയോട് പറഞ്ഞ
പെണ്ണുങ്ങളെ വെറുതെ ഉപദ്രവിക്കണ്ട.
എന്ത് പെണ്ണുങ്ങളെ ഉപദ്രവിക്കില്ലെന്നാ? അവിടം വരെ ആയ അവർ ഞമ്മളെ കൂടെ പറപ്പും കെട്ടിയവളുമാണ്.
അതുകൊണ്ട്
തർക്കുത്തരം പറയരുത്, പെശകാണ്.
തർക്കുത്തരമല്ല, സത്യമാണ്. നിങ്ങൾ എന്തിനാണ് മോഷ്ടിക്കുന്നത്?
ഞമ്മക്ക് പണക്കാരനാവാ.
എന്നിട്ടാവണില്ലല്ലോ.
അപ്പോ ഞമ്മൾ മോട്ടിക്കണത് ഞമ്മക്ക് വേണ്ടിയല്ല.
പിന്നെ ആർക്കു വേണ്ടി?
പതുക്കെ പറയും, ഒച്ച വെക്കരുത്. നിങ്ങൾ കഴിയണോ? നിങ്ങൾക്ക് കാണണോ? വരി, എന്നോട് വരി.
ഇക്ക, നിങ്ങൾ പെരുത്ത് നല്ലവനാണ്. നിങ്ങൾ വലിയ മനുഷ്യനാണ് ഇക്ക. ഈ പാപങ്ങളെ രക്ഷിക്കണതിന് പടച്ചോൻ നിങ്ങളെ തുണയ്ക്കു.
വരീം കാതറെ.
ഈ വഴിക്കാണ് വരുന്നത്. അവരെ പിടിച്ചാൽ Kayamkulam Kochunni നമ്മ കയ്യിൽ. നമുക്കവിടെ ഒളിഞ്ഞിരിക്കാം.
ദേ, നില്ലെടാ അവിടെ.